Hi guys, welcome back to my channel Heavenly Handmade by Leenu. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്റെ ഈ സൗണ്ട് ചെറുതായിട്ടൊരു പനിയുണ്ട് കേട്ടോ, പനിക്കോളുണ്ട്. മീൻസ് എനിക്ക് തോന്നുന്നു ഞാൻ രാത്രിയിൽ വൈകി കുളിക്കുന്നത് കൊണ്ടായിരിക്കാം ഈ പനി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻസ് അത് ചെലങ്കയുടെ, അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാലേ കെട്ടുന്ന ചെലങ്കയുണ്ടല്ലോ, അത് വെച്ചിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പം അതെനിക്ക് ബാംഗ്ലൂരിലേക്ക് അയക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഈ ഒരു പാക്കിംഗ് ബോക്സ് ആട്ടോ ഉപയോഗിക്കുന്നത്. എനിക്കിപ്പോൾ ഇത് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നതും എനിക്ക് മൂക്കിന് കിടുമ്പുണ്ടല്ലോ, മീൻസ് അത് നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മൾ പനിയൊക്കെ വരുമ്പോഴത്തേക്കൊരു വേറൊരു സൗണ്ടല്ലേ വരുന്നത്, ആ ഒരു സൗണ്ടാട്ടോ ഇപ്പം. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. മേ ബി എനിക്കൊന്നും ഈ സ്ട്രെസ്സ് വരുന്നതുകൊണ്ടായിരിക്കും ഈ കുഴപ്പമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ അത് പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഫുഡ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്ന അയക്കുന്ന ഇതുണ്ടല്ലോ, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കട്ടിയുള്ളൊരു ബോക്സാട്ടോ. അപ്പം ഞാൻ എല്ലാ ഇതൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആട്ടോ കാണിക്കുന്നത്. പിന്നെ ഞാൻ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഞാനിങ്ങനെ എഴുതി വെച്ചു. എഴുതി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേറെ കുറച്ച് വർക്ക് കൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ എനിക്ക് രാത്രിയിൽ ഞാനിപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യാറില്ല. പകലാണ് ഫുൾ ടൈം ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്ന സമയത്തൊക്കെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ചിലപ്പം വെറുതെ ഇരിക്കുമ്പോൾ റീൽസ് എടുക്കും, അതുപോലെ തന്നെ വീഡിയോ എടുക്കും. മേക്കിംഗ് അങ്ങനെ എനിക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കാരണം അതിനുള്ള ടൈം എനിക്കങ്ങോട്ട് എത്ര നോക്കിയിട്ടും എനിക്ക് കിട്ടുന്നില്ല. ചിലപ്പം ഞാനിങ്ങനെ വിചാരിക്കും മേക്കിംഗ് വീഡിയോ ഇടാമെന്നിങ്ങനെ വിചാരിക്കും. പക്ഷെ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് ആ ഒരു ടൈമിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ എന്താണ് ആ ഒരു ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിങ്ങനെ പാക്ക് ചെയ്താണ് അയക്കുന്നത്. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ഉപ്പുമാവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എനിക്ക് ഉപ്പുമാവും മുട്ടക്കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് കഴിക്കാറുണ്ട്. പിന്നെ ഇടിയപ്പം അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടിയപ്പം ഞാൻ എത്ര വേണേലും കഴിക്കും കേട്ടോ. ഉപ്പുമാവൊക്കെ പണ്ട് എനിക്കിഷ്ടമല്ലാത്ത സാധനങ്ങളൊക്കെ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് മാലയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പോസ്റ്റിൽ അയക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ബാംഗ്ലൂർ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സേഫ് പോസ്റ്റലാണ് DTDCയെക്കാട്ടിലും.
കാരണം പോസ്റ്റിലാവുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ആ ആളിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് അത് ഏൽപ്പിക്കും അത്. പിന്നെ പിൻകോഡ് കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. DTDC കുഴപ്പമില്ല, ചില സമയത്ത് ചിലപ്പോൾ അത് ലേറ്റായി പോവാനായിട്ടും ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, കാരണം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള മനുഷ്യരല്ലേ, അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചോദിക്കും, ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരവരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ച് അവർ പറയും, നമ്മളത് കേൾക്കും. അങ്ങനെ ആ ഒരു ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു മാനുഷിക പരിഗണനയെല്ലാം കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇൻ കേസ് നമുക്കത് നഷ്ടമാണെങ്കിൽ പോലും. പിന്നെ ഞാനിങ്ങനെ നടന്ന് നടന്ന് പപ്പയുടെ കടയിലെത്തിയിട്ട് അവിടെ നിന്ന് പാഴ്സലും എടുത്തോണ്ട് നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് പോയി. അപ്പം ഇത് പപ്പയുടെ കടയിലെ ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷനാണ് കേട്ടോ. എനിക്ക് പോസ്റ്റ് ഓഫീസിൽ പോയി അതിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ പാഴ്സലങ്ങ് കൊടുത്തിട്ട് പിന്നെ തിരിച്ചിങ്ങ് നടന്നിങ്ങ് പോന്നു. ഇത് ഞങ്ങളുടെ പാലമാട്ടോ. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും ഈ പാലവും, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഈ പാലം വരുന്നത്. പിന്നെ ആണെങ്കിൽ എനിക്ക് മൂക്കിൻ്റെ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്, പനി ഉള്ളതുകൊണ്ടൊരു ഇതാണ്. കുറച്ച് കഴിയുമ്പോൾ അത് മാറും. അത് ഞാനിപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും മാറും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ആവി പിടിച്ചു. ഞാൻ രാത്രിയിലാട്ടോ കുളിക്കുന്നത്, എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ കുളിക്കുന്നത്. എന്നോട് എപ്പോഴും അമ്മ പറയും നേരത്തെ കുളിക്ക്, നേരത്തെ കുളിക്കുന്നു. പക്ഷെ ഞാൻ രാത്രിയിൽ ആ ഒരു സമയമാകുമ്പോഴാണ് കുളിക്കുന്നത്. എല്ലാവരും അങ്ങനെ ആയിരിക്കും, ചിലർ നേരത്തെ കുളിക്കുമായിരിക്കും. പിന്നെ ഞാൻ കഞ്ഞിയാട്ടോ ഞാൻ കുടിച്ചത് ഇന്നലെ. കഞ്ഞി കുടിച്ചു, എല്ലാം കൂടെ മിക്സാക്കിയാട്ടോ ഞാൻ കുടിച്ചത്. കഞ്ഞിയും തോരനും എല്ലാം കൂടെ മിക്സാക്കി കുടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീട്ടിനകത്തൊരു കുഞ്ഞൊരു പാമ്പും കുഞ്ഞിനെ കണ്ടത്. അമ്മ ബാത്റൂമിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും ഒരു പാമ്പിൻ കുഞ്ഞിനെ കണ്ടു. പിന്നെ അതിനെ എടുത്ത് വെളിയിൽ കളഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ഒന്നുകൂടെ സ്റ്റീം ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പം എല്ലാവർക്കും ബായ്.